Mathrubhumi news break ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ കിട്ടിയത് വി ഐ പി പരിഗണന. ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ മൂന്ന് വി ഐ പികൾ സന്ദർശിച്ചു എന്നാണ് റിപ്പോർട്ട്. ഇവരുടെ പേരുകൾ സന്ദർശന രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഇതൊരു പ്രധാനപ്പെട്ട കുറ്റമാണ്. ഇപ്പോ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ ആരും കാണാൻ പാടില്ല എന്ന് വാശി പിടിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ കാണാൻ ആളുകൾക്ക് പോവാം നിയമം അനുസരിക്കുന്ന വിധത്തിൽ. പക്ഷേ എന്തുകൊണ്ടാണ് ഇവരുടെ പേര് വിവരങ്ങൾ നിയമാനുസൃതം രജിസ്റ്ററിൽ രേഖപ്പെടുത്താതിരുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഏതു കേസിനാണ് ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക് പോകുന്നത്? ആ കേസ് കൊടുത്തുകൊണ്ട് ആ കേസിന് ആസ്പദമായ സംഭവ വികാസങ്ങളെ ചൂണ്ടിക്കാട്ടിച്ച് പരാതിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നിങ്ങളുടെ പണത്തിന്റെ ഹുങ്കിൽ നിങ്ങൾ വിശ്വസിക്കും, ഞാൻ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പണത്തിന്റെ ഹുങ്കിന് ഇപ്പോഴും നിയമവ്യവസ്ഥയിൽ, നിയമപാലന സംവിധാനത്തിൽ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം കൃത്യമായ ഒരു സ്വാധീനശേഷി ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണോ എന്നുള്ളത് സുപ്രധാനമായ ചോദ്യമാണ്, ഒരു സമൂഹം ചോദിക്കേണ്ട ചോദ്യമാണ്. ജയിൽ വകുപ്പ് അതിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അന്വേഷിക്കും എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ.
എ കെ സ്റ്റെഫിനുണ്ട് വിവരങ്ങളുമായി. സ്റ്റെഫിൻ, ഈ വി ഐ പികൾ ആര് എന്നുള്ളത് വ്യക്തമാണോ? ആരാണ് ഈ വി ഐ പി പരിഗണന നൽകിക്കൊടുത്തത്, നടത്തിക്കൊടുത്തത്?
അഭിലാഷ്, സാധാരണ ഈ റിമാൻഡ് പ്രതികൾക്ക് മറ്റ് തടവുകാരെ അപേക്ഷിച്ച് ഒരു പരിഗണന ജയിലിൽ കിട്ടാറുള്ളത് പതിവാണ്. സാധാരണഗതിയിൽ നമ്മൾ ഈ നോക്കിക്കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. സാധാരണ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിലോ അല്ലെങ്കിൽ അങ്ങനെ രാഷ്ട്രീയ പരിപാടിയിലോ ഒക്കെ പങ്കെടുത്ത് ജയിലിൽ പോകുന്നവർക്ക് ഒരു പ്രത്യേക പരിഗണനയൊക്കെ തന്നെ നൽകാറുണ്ട്. പക്ഷേ എന്നാൽ ഇത് അത്യന്തം ഗുരുതരമായ ഒരു വീഴ്ച ജയിൽ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ നേരത്തെ മാധു സൂചിപ്പിച്ചതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ പോകുന്നത് അത്യന്തം ഗുരുതരമായ ഒരു വിഷയത്തിലാണ്. ഒരു സ്ത്രീ നൽകിയ ഒരു പരാതിയിന്മേലാണ് ജയിലിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ അത്തരത്തിലൊരു പ്രതിക്കാണ് ഇത്തരത്തിലൊരു വി ഐ പി പരിഗണന ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഒരു കണ്ടെത്തലായി വന്നിരിക്കുന്നത്. അത്തരത്തിലൊരു റിപ്പോർട്ട് തിരുവനന്തപുരത്തെ ജയിൽ ആസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വിശദമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തും. പ്രത്യേകിച്ചും ഈ രജിസ്റ്ററിൽ ആരൊക്കെയാണ് മൂന്ന് പേർ ബോബിയെ സന്ദർശിച്ചത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിശദമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കേണ്ടതുണ്ട്. ബോബിയെ ജയിലിൽ ആർക്കും സന്ദർശി
ആ താല്പര്യം പ്രകടമല്ലേ? ഇപ്പോ ഒരാളുടെ പേരെഴുതുന്നില്ല എങ്കിൽ, എഴുതുന്നത് സ്വാഭാവികം എന്നിരിക്കെ എഴുതുന്നില്ല എങ്കിൽ അതിലൊരു മറച്ചുപിടിക്കലിന്റെ, ഒരു താല്പര്യത്തിന്റെ, ഒരു സമ്മർദ്ദത്തിന്റെ ഒക്കെ അത് പ്രകടമാകുന്ന സംവിധാനമാണല്ലോ അത്.
അതെ, തീർച്ചയായിട്ടും. കാരണം അവരുടെ പേരുകൾ അവരാരാണ് സന്ദർശിച്ചത് എന്ന് പുറത്ത് അറിയരുത് എന്നൊരു നിബന്ധന അല്ലെങ്കിൽ ഒരു കാര്യം അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ആരാണ് ഈ മൂന്ന് പേർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും അറിയേണ്ടത്. ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് സി സി ടി വി അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടുള്ളൊരു പരിശോധനകളിലേക്ക് അല്ലെങ്കിൽ അന്വേഷണത്തിലേക്കായിരിക്കും ഇനി ജയിൽ വകുപ്പ് തുടർന്ന് ഇനി പോവുക. ഏതായാലും ആരാണ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തേണ്ടത്, ഏതെങ്കിലും പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇനി അറിയേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ തിരുവനന്തപുരത്തെ ജയിൽ ആസ്ഥാനത്ത് ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വിവരം അനുസരിച്ച് ഇത്തരത്തിൽ ഗുരുതരമായൊരു വീഴ്ച ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും നടന്നിട്ടുണ്ട്. അതിൽ ജയിലിൽ നിന്നുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ പങ്കുണ്ട് ഇത്തരത്തിലൊരു വി ഐ പി സന്ദർശനത്തിന് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇനി ഏതായാലും വിദഗ്ധമായ വിശദമായ സി സി ടി വി അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടൊരു അന്വേഷണത്തിൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, ആരാണ് വന്നത്, എന്താണ് ഈ വന്നതിന്റെ ഉദ്ദേശം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരികയുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടപാടുകൾ അവിടെ നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വരണമെങ്കിൽ വിശദമായ അന്വേഷണം ഇനി നടത്തേണ്ടതുണ്ട്.
അല്ല, ഇതിൽ ഇപ്പോ സി സി ടി വി അടക്കം പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ സ്റ്റെഫിൻ? ഈ വി ഐ പി പരിഗണന കിട്ടി, വി ഐ പികൾ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ സന്ദർശിച്ചു എന്ന കാര്യം അതൊരു അന്വേഷണ രൂപത്തിൽ ജയിൽ വകുപ്പിന്റെ പരിശോധനയിൽ വരുന്നുണ്ടോ ഇപ്പോൾ?
അഭിലാഷ്, നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് അങ്ങനെ ഔദ്യോഗികമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നിട്ടില്ല. അതിന്റെ ഒരു പ്രാഥമിക ഘട്ടത്തിൽ മാത്രമേ ഇപ്പോൾ എത്തി നിൽക്കുന്നുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഒരു കൃത്യമായ വിവരം പോലീസിന്റെ ജയിൽ വകുപ്പ് ആസ്ഥാനത്ത് ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ മൂന്ന് വി ഐ പികൾ സന്ദർശിച്ചു. അവർ രജിസ്റ്ററിൽ പേരെഴുതാതെയാണ് പോയത്. ആ മൂന്ന് പേരും സന്ദർശിച്ചതിൽ ജയിലിലെ ഒരു ഉന്നതനായ ഉദ്യോഗസ്ഥന്റെ ഒരു പങ്കുണ്ടായിരുന്നു. അദ്ദേഹം അനുവദിച്ചത് കൊണ്ടാണ് ഈ മൂന്ന് പേരും അവിടെ ബോബിയെ സന്ദർശിച്ചതടക്കമുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഇനി വിശദമായ അന്വേഷണത്തിലേക്ക് ജയിൽ വകുപ്പ് ഇന്നോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ കടക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഒരു ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നൊരു കൃത്യമായ വിവരം തന്നെയാണ് തിരുവനന്തപുരത്തെ ജയിൽ ആസ്ഥാനത്ത് ലഭിച്ചിരിക്കുന്നത്. വരുന്ന മണിക്കൂറുകളിൽ ഒരുപക്ഷെ ഒരു അന്വേഷണത്തിലേക്ക് കടക്കാനോ അല്ലെങ്കിൽ ഒരു അന്വേഷണം പ്രഖ്യാപിക്കാനോ ഉള്ളൊരു സാധ്യത തന്നെയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അഭിലാഷ്.
എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തുടർന്ന ദിവസങ്ങൾക്കിടയിൽ മൂന്ന് V I P V I പികൾ അദ്ദേഹത്തെ ജയിലിൽ സന്ദർശിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ സന്ദർശിക്കാം ആർക്കും, പ്രത്യേകിച്ചും കേരളത്തെ അറിയപ്പെടുന്ന ഒരു വ്യവസായിയാണ്, അദ്ദേഹത്തിന് കൃത്യമായ സാമൂഹ്യ ബന്ധങ്ങളുണ്ട്, ആർക്ക് വേണമെങ്കിലും സന്ദർശിക്കാം. വിചാരണ തടവുകാർക്ക് സ്വാഭാവികമായും അതിൽ കൂടുതൽ പരിഗണന കിട്ടുകയും ചെയ്യുന്നതാണ്. പക്ഷേ ആ വിവരങ്ങൾ മറച്ചു വെക്കാനുള്ള താല്പര്യം ബോബിക്കുണ്ടാവുക സ്വാഭാവികമാണ്, സന്ദർശിക്കുന്ന ആളുകൾക്കുണ്ടാവുക ഒരു പക്ഷേ സ്വാഭാവികമാണ്. അതിന് ഈ വ്യവസ്ഥ കൂട്ടുനിന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവ സ്വഭാവമുള്ള കാര്യം.
തീർച്ചയായും ബോബിയെ ജയിലിൽ പോയി കാണുന്നത് നാട്ടുകാരറിഞ്ഞാൽ അത് മോശമാണ് എന്ന് വിചാരിക്കുന്ന വി ഐ പികളായിരിക്കും എന്തായാലും പോയിട്ടുണ്ടാവുക. അതാണല്ലോ സന്ദക സന്ദർശക രജിസ്റ്ററിൽ പേരെഴുതാത്തത്. എന്തായാലും ജയിൽ വകുപ്പ് ഇത് പരിശോധിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.